നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. കുലമിതു മുടിയാനൊരുവൻ കുടിലതയാർന്നോരസുരൻ ക്രൂരത പലതും ചെയ്താൽ പോരിന് വന്ന് വിളിച്ചാൽ അബലകൾ ഞങ്ങൾക്കാവോ അവനുടെ മാറ് പിളർക്കാൻ. അരുതേ മൗനം മുഖ്യ, അഭയം അങ്ങേ മുഖ്യ. ഹോ, ക്ലിഫ് ഹൗസിൽ പോയി നിന്ന് മോങ്ങുകയാണ് ഗോവിന്ദൻ മാമൻ. പുറത്താക്കണം EPയെ, പുറത്താക്കണം, ഇല്ലേ ഞാൻ മിണ്ടൂല, കൂട്ടുവെട്ടുമെന്നും പറഞ്ഞ് കരച്ചിലോട് കരച്ചിൽ, കരഞ്ഞ് മെഴുകുക നിന്ന്. ഗോവിന്ദൻ മാമൻ എങ്ങനെ കരയാതിരിക്കും? അമ്മാതിരി പണിയല്ലേ ആ കുലം ഇത് മുടിയാൻ ഇൻഡിഗോ ചിറ്റപ്പൻ വെച്ചത്. ആ CPM-ൽ ഒരീച്ച പറക്കണമെങ്കിൽ അത് ഞാൻ അറിയണമെന്ന് ഗീർവാണം വിട്ട മുതലാ കണ്ടില്ലേ നിന്ന് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈച്ച പറന്നതൊക്കെ ഗോവിന്ദൻ മാമൻ അറിഞ്ഞു. പക്ഷെങ്കിൽ LDF convener BJPയിലോട്ട് പാലം വലിച്ചത് മാത്രം ഗോവിന്ദൻ മാമൻ അറിഞ്ഞില്ല. പാലം എന്ന് വെച്ചാൽ ചെറിയ പാലം വല്ലതും ആണോ ഇത്? പാമ്പൻ പാലം അല്ലേ അങ്ങോട്ട് വലിച്ചത്? എന്തിനോ വേണ്ടി തളയ്ക്കുന്ന ഇങ്ങനൊരു സാമ്പാറിനെ പാർട്ടി സെക്രട്ടറി കസേരയിൽ ഇനി ഇരുത്തണോ എന്നാണ് അണികൾ ചോദിക്കുന്നത്. മുഖത്ത് നോക്കി ചോദിച്ചു തുടങ്ങി, അതും സഖാവിന്റെ മുഖത്ത് നോക്കി. എങ്ങനെ അറിയാതിരിക്കും ഗോവിന്ദൻ മാമൻ? തല്ലരുത് അയാളെ, ആരും തല്ലരുത്, എനിക്കോനെ ഒറ്റയ്ക്ക് തല്ലണം. AKG സെന്ററിന് ചുറ്റും ഇൻഡിഗോ ചിറ്റപ്പനെ ഇട്ട് ഓടിച്ചിട്ട് തല്ലുകയാണ് പിണറായി. ചോദിച്ചായിരുന്നോ? ആരേലും ചോദിച്ചായിരുന്നോ? ആ ജാവദേക്കറുമായി പോയി ചർച്ച നടത്തിയോന്ന് ആരേലും തന്നോട് ചോദിച്ചായിരുന്നോടോ? EP നല്ലവനായിക്കോ, റൊമ്പ നല്ലവനാകാതെ. അത് പിന്നെ ആ ശോഭ വല്ലതൊക്കെ വിളിച്ചു കൂവില്ലേ ഇത്? അതിനു മുൻപ് ഞാനിട്ട നമ്പറല്ലേ മുഖ്യം അതങ്ങോട്ട്. ജാവ്ഡേക്കർ വന്നു, കണ്ടു, ചായ കുടിച്ചു, പോയി. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അയ്യട്ടാ, ഒറിജിനൽ ആണെന്ന് പറയേ ഇല്ല, അത്രയ്ക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്. ചായ കുടിക്കാൻ വരാൻ അത് ചായക്കടയാണോ എന്ന് സുധാകരൻ ചോദിച്ചേക്കുന്നു. തൻ്റെ ഫ്ലാറ്റ് ഇപ്പൊ ചായ പീടിയാക്കിയോ എന്ന്. ചെല്ല്, ചെന്ന് മറുപടി കൊടുക്കോന്. ഇതൊക്കെ എഴുന്നള്ളിക്കുന്നതിന് മുൻപ് താൻ എന്നെ ഓർത്തോ? നമ്മുടെ പാർട്ടിയെക്കുറിച്ച് ഓർത്തോ? AKG സെന്ററിനെ കുറിച്ച് ഓർത്തോടോ? മുക്കിന് ദണ്ണമുണ്ട് കേട്ടോ. ആ കഷ്ടപ്പെട്ട് BJP ആയിട്ടുള്ള ബന്ധം ആരും അറിയാതെ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാ. കലവിട്ടടച്ചില്ലേ ഇത്? പക വീട്ടിയതാ EP എന്നോട്, പക വീട്ടിയതാ. പാർട്ടി സെക്രട്ടറി കസേര തട്ടിയെടുത്തതിനുള്ള പക വീട്ടിയതാ എന്നോട്. ഞാനൊരു കിഴങ്ങനാണെന്ന് നാട്ടാരെ അറിയിക്കാൻ ചെയ്ത പണി അല്ലേ ഗോവിന്ദ? അതിപ്പോ അങ്ങനെയാണല്ലോ. മുഖ്യ, ആ മുഖ്യൻ തന്നെ. ഇതൊക്കെ നോക്കാനല്ലേ ഈ കസേര തന്ന് തന്നെ ഇവിടെ ഇരുത്തിയേക്കുന്നത്. പാർട്ടിക്കിട്ട് പാലം വലിക്കുന്നവരെ കണ്ടുപിടിക്കണമായിരുന്നു അങ്ങോട്ട്. അതങ്ങനെ 24x7 മുഖ്യമന്ത്രി കസേരയിലോട്ട് നോക്കിയാണല്ലോ ഇരിപ്പ്. മതി മുഖ്യ, മതി. അതിന് പാർട്ടിക്കാരെ നോക്കാൻ എനിക്കവിടെ സമയമിരിക്കുന്നു. തായ്ക്കണ്ടിയിൽ തറവാടിന് വേണ്ടി മെഴുകലാണല്ലോ എൻ്റെ വിധി, അതാണല്ലോ എൻ്റെ പണി. പിന്നെ മുഖ്യനും EPയും ഒന്നിച്ചാണ് BJPയിലോട്ട് പോകാൻ പ്ലാൻ ഇട്ടതെന്നൊരു കരക്കമ്പിയുണ്ട്.
ഇ പിക്ക് പച്ചക്കൊടി വീശിയത് മുഖ്യനാണെന്ന്. ഗോവിന്ദ ഒരുമാതിരി മറ്റേ വർത്തമാനം പറയരുത് കേട്ടോ. അങ്ങനെ ഒരു കരക്കമ്പി വരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ക്യാപ്സൂൾ ഇറക്കണം. എല്ലാം ഇ പി ഒറ്റയ്ക്കാണെന്ന്, BJPയെ എതിർക്കുന്ന ഒരേ ഒരു നേതാവ് പിണറായി ആണെന്ന്. അയ്യ എൻ്റെ മാഞ്ഞേ, ഇത് കേട്ടാ നാട്ടാർ ചിരിക്കും. മുഖ്യൻ ഒരു കോമഡി പീസാണെന്നുള്ള സത്യം ഇനിയെങ്കിലും മുഖ്യൻ മനസ്സിലാക്കൂ. BJPയുടെ സർസംഘ് ചാലക് പിണറായി ആണെന്നാണ് പൊതുവേ ഉള്ളൊരു ടോക്ക്. അതെന്താ ഗോവിന്ദ അങ്ങനെ ഒരു ടോക്ക്? അല്ല, എല്ലാ കാലത്തും your dal will not cook here എന്ന് നാട്ടാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പരിപ്പ് വേവൂലേ ഗോവിന്ദ? ഇല്ല, വേവൂല. എൻ്റെ പൊന്നടാവേ, തെരഞ്ഞെടുപ്പിൽ CPM വട്ടത്തിലും നീളത്തിലും ഒക്കെ നിന്ന് മൂവാല 3G ആകും. സ്ഥാനാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, പൊരുതി തോറ്റാൽ അതങ്ങ് പോട്ടെ എന്ന് വയ്ക്കണം. അതിനെവിടെ പൊരുതി? നാണം കെട്ട് തോറ്റു. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. BJPയുമായുള്ള ഡിങ്കോൾഫി ബന്ധത്തിന്റെ പേരിൽ നാട്ടാര് തോപ്പിച്ച് അത് മതി. വിപ്ലവങ്ങളുടെ ചെങ്കോട്ട കണ്ണൂരിപ്പോൾ ശ്മശാന തുല്യമാണ്. ഇടയ്ക്കിടെ ചില ഏങ്ങലുകൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കേൾക്കുന്നുണ്ട്, ഈപ്പി ചതിച്ച് ഈപ്പി ചതിച്ചെന്ന്. ഒന്ന് പൊട്ടി കരഞ്ഞൂടെ അടിമേഷുകളെ? നിങ്ങളുടെ സങ്കടം കണ്ട് നിൽക്കാൻ നമുക്ക് പറ്റണില്ല, അതുകൊണ്ടാത്. എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും, കണ്ണൂരിൻ്റെ ജയരാജന്മാര്, ഒറ്റ കൊമ്പന്മാര്, പാർട്ടിയാണ് വലുത്. ഒടുവിൽ പവനായി ശവമായി. മുഖ്യ, ഇനി ഒരു റീത്തെടുക്കട്ടെ നെഞ്ചത്തൊട്ട് വയ്ക്കാനായിട്ട്. ചിഹ്നവും പോയി, കൂട്ടത്തിലുള്ള കൊമ്പന്മാരും ഒക്കെ പോകുകയാണ്. എന്ത് ചെയ്യും ഇനി ഇത്? പോട്ടെ മുഖ്യ, സാരമില്ല, എല്ലാം വിധിയാ. ഇനി ആരൊക്കെ പോകുമെന്നതിൽ നമുക്കൊരു ചർച്ച ആവശ്യമാണ്. അപ്പം കാണാം.